ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കട്‌ല മീൻ കറിയുമായിട്ടാണ്. അപ്പം നമുക്ക് കാണാം വിശേഷങ്ങളിലേക്ക്.
ഈ കട്‌ല മീൻ എന്ന് പറയുന്നത് ഒരു വളർത്തു മീനാണ്, ശുദ്ധജല മത്സ്യമാണ്. ഇതിലൊരുപാട് സാധ്യതകളുണ്ട്. ഈ മീൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. മനുഷ്യ ശരീരത്തിന് ഏറ്റവും ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ മീനിലുണ്ട്.
ഈ മീൻ ഒരുപാട് കാൽസ്യവും പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ഹൃദയരോഗത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് ബെസ്റ്റാണ്. അതേപോലെ കാൽസ്യവും ഫോസ്ഫറസും അയണും സിങ്കും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ വണ്ണം കുറയ്ക്കാനും ഈ മീൻ വളരെ ഉത്തമമായ ഒരു മത്സ്യമാണ്.
അപ്പോൾ ഇവിടെ ഇങ്ങ് തെലങ്കാനയിൽ ചിക്കൻ ഇപ്പം കിട്ടാൻ വകുപ്പില്ല. ഫുള്ള് പക്ഷിപ്പനിയും എല്ലാം അടച്ചു പൂട്ട്, ഹോട്ടലുകളിൽ പോലും കോഴിക്കറി പോലും കിട്ടാനില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഒരു മീനിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എന്നാൽ ഒരു മീൻ കറി ഉണ്ടാക്കിയിട്ട് അതിനെ വീഡിയോ ഇട്ടാലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ നമ്മൾ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, മീൻ വറുത്താണ് കറി വെക്കുന്നത്. ആദ്യം വറക്കും, ഒരു മീഡിയം ബോയിലിൽ വറുത്തതിന് ശേഷമാണ് അത് കറിയാക്കുന്നത്. ഈ മീനൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ സ്കിന്ന് വളരെ സോഫ്റ്റും ഇച്ചിരി ഫാറ്റൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്നത് അലിഞ്ഞു പോകുന്നതുകൊണ്ട് ഇച്ചിരി ഹാർഡാക്കാനായിട്ട് നമ്മൾ ഇതിനെ ഫ്രൈ ആക്കും. അപ്പോൾ ഫ്രൈ ആക്കാനായിട്ട് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ നമ്മുടെ മസാല കൂട്ടങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് കുറച്ച് നേരം വെക്കും. വെച്ച് കഴിഞ്ഞിട്ടത് വറക്കും. അങ്ങനെ മീഡിയം ഫ്ലെയിമിലത് വറുത്തതിന് ശേഷം ഇച്ചിരി ഹാർഡാക്കുമല്ലോ. അങ്ങനെ ഹാർഡായതിന് ശേഷമാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ കറി വെക്കാനായിട്ടുള്ള ആവശ്യമായ സാധനങ്ങളെല്ലാം നമുക്ക് തുടരെ തുടരെ ഓരോന്നായിട്ട് കാണാം. അപ്പം മീൻ അങ്ങനെ വറക്കട്ടെ ഒരു സൈഡിൽ കൂടെ. അപ്പോൾ നമുക്ക് കറിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ റെഡിയാക്കി വെക്കാം. പുളിവെള്ളം അത്യാവശ്യമാണ്. ഇത് മീൻ കഴുകുമ്പോൾ തന്നെ പുളിവെള്ളം ഫസ്റ്റ് റൗണ്ടിലൊന്ന് കഴുകുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വൃത്തിയാക്കിയ ശേഷം നമ്മൾ പുളിവെള്ളം ആണ് മെയിൻ നമുക്ക് വേണ്ടത്, പ്രിപ്പയറാക്കി വെക്കണം. പിന്നെ ഉലുവ ഉണ്ടായിരിക്കണം. കറിവേപ്പില എനിക്ക് ശകലം തക്കാളി വേണം, ആവശ്യമുള്ളവർ തക്കാളി ഇട്ടാൽ മതി. അങ്ങനെ തക്കാളി ഇതെല്ലാം റെഡിയാക്കി വെക്കുക. ഈ മീനിൻ്റെ എല്ലാം തന്നെ എഡിബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ വൻകുടലിലെ വേസ്റ്റ് അല്ലാതെ, വൻകുടലും ചെറുകുടലും അങ്ങനെയുള്ള വേസ്റ്റ് മാറ്റി കഴിഞ്ഞാൽ തലയടക്കം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്, എഡിബിളാണ്. ഇതിൻ്റെ കണ്ണിന് പ്രത്യേക ഒരു പ്രോട്ടീൻ റിച്ച്ഡായിട്ടുള്ള ഒമേഗ ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ കണ്ണടക്കം. അപ്പോൾ ഒന്നും അങ്ങനെ കളയാനായിട്ടധികം ഇല്ല. ഇതിൻ്റെ സ്കിൻ ശകലം അല്ലെങ്കിൽ അതിൻ്റെ മാംസശകലം ഒരു സോഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ അതിനെ ഹാർഡാക്കുന്നു, ഫ്രൈ ആക്കി. അപ്പോൾ നമ്മൾ കറി വെക്കുമ്പോൾ ഇത് ശരിക്കും വെളുത്തുള്ളി, ഇഞ്ചി ഈ വറുക്കുമ്പോൾ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ ആ ഫ്ലേവർ അതിനകത്ത് കിട്ടണം. അന്നേരം അത് ചതച്ച് നമ്മൾ ആണ് ഫ്രൈ ഉണ്ടാക്കിയേക്കുന്നത്. അങ്ങനെ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന സാധനം ഒരു സൈഡിൽ ഇരിക്കട്ടെ, നമുക്കിനി കറിയിലേക്ക് പോകാം.
അങ്ങനെ ഏകദേശം നമുക്ക് വേണ്ട പീസുകളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വെക്കുന്ന രീതി ഒരു പ്രത്യേകതരം രീതിയാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമ്മൾ കറി വെക്കാനായിട്ട് അടുത്ത സൈഡിൽ നമ്മൾ റെഡിയാക്കുന്നു. ഏകദേശം അരമുക്കാൽ കിലോ ഉൾക്കൊള്ളാവുന്ന, ഏകദേശം 1 കിലോ ഉൾക്കൊള്ളാവുന്ന ഒരു ഇരുമ്പ് ചട്ടി. ഇരുമ്പ് ചട്ടിയിൽ നമ്മളാദ്യം ഉലുവ ഇടുന്നു, പിന്നെ കടുകിടുന്നു, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, കൊത്തിയരിഞ്ഞത്, അത് നന്നായിട്ട് ഇളകി മൂക്കുന്നു. അതിൻ്റെ കൂടെ സബോള, പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ നോർമലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. കൂട്ടത്തിൽ ഉപ്പും. നമ്മൾ ഈ സമയം കൊണ്ട് തന്നെ സൈഡിൽ ഒരു അരമണിക്കൂറിന് മുമ്പ് തന്നെ നമ്മൾ ഈ മീൻ കഴുകുമല്ലോ, കഴുകുന്ന സമയത്ത് തന്നെ നമ്മൾ പുളിവെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കണം. ആദ്യത്തെ പുളിവെള്ളത്തിൽ നമ്മൾ മീൻ കഴുകിയാലും കുഴപ്പമില്ല, രണ്ടാമത്തെ പുളിവെള്ളം നമ്മൾ ശേഖരിച്ച് മാറ്റി വെക്കണം. ഈ മീൻ ഇച്ചിരി ഉപ്പും പുളിവെള്ളമൊക്കെ ഇട്ടൊന്ന് കഴുകി കളഞ്ഞാൽ തന്നെ മീൻ നല്ല അടിപൊളിയായി, സെറ്റപ്പായി. ഏകദേശം സബോളയൊക്കെ ഒരു ബ്രൗണിഷ് കളറായി, ഒരുപാട് മൂപ്പിക്കണ്ട. ഏകദേശം ഒന്ന് നമുക്ക് സ്മെല്ല് കിട്ടുമല്ലോ, മൂത്തു എല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ പയ്യെ പൊടികളായ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല, ഇത്രയും കാര്യങ്ങൾ ആണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് ഗരം മസാലയോ അല്ലാത്ത മസാലയൊക്കെ എടുത്തിടാം. ഓക്കെ, കൂട്ടത്തിൽ നമുക്ക് തോന്നുക കറിവേപ്പിലയുടെ അളവ് കുറഞ്ഞോ എന്ന് തോന്നുവാണെങ്കിൽ ചുമ്മാ കഞ്ഞം മിന്നം വാരി അങ്ങോട്ട് ഇടുക. നമ്മൾ പണ്ടേ ഒരു ശീലമാണ് എന്തുണ്ടാക്കിയാലും ഇച്ചിരി തക്കാളി കൂടുതൽ ഇടുക എന്നുള്ളത്. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം ഒരുപാട് തക്കാളി ഇടുന്നില്ല, ആവശ്യത്തിന്. ഈ മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആകുമ്പോൾ ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒന്ന് തക്കാളി അങ്ങോട്ടിട്ട് ഒന്നുകൂടെ ഒരു ഇളക്ക്. അങ്ങനെ ഏകദേശം ഈ തക്കാളിയുടെ എല്ലാം കഴിഞ്ഞ ഉടനെ നമ്മൾ ഇതിനകത്തോട്ട് പുളിവെള്ളം, ഇതിലാണ് പ്രധാനപ്പെട്ട സംഗതിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ പുളിവെള്ളം തന്നെ ഒരു ഔഷധ ഗുണമാണ്, അറിയാമല്ലോ. ഈ നമ്മൾ കുടംപുളി നാട്ടിൽ കൊണ്ട സാധനം അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ച് കിട്ടിയതിന് ശേഷം ഇതിനകത്തോട്ട് വറുത്ത സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് ഇടും.
അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് ഇതിലെ കായമാണ്. ഈ കായപ്പൊടി കുറച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മീന് ഒരു രക്ഷയില്ല, ഷാപ്പിലെ കറി തോറ്റു പോകും. നിങ്ങളെല്ലാം ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. അപ്പം മീൻ ശകലം ലൂസായി പോയെങ്കിൽ, കറി ഇച്ചിരി ലൂസായി പോയെങ്കിൽ നമുക്ക് ഇച്ചിരി ടൈറ്റാക്കാം.
അപ്പോൾ നമുക്ക് തോന്നുക ഇതിന് ഇച്ചിരി കൊഴുപ്പ് വേണം, അല്ലെങ്കിൽ ഇത് നല്ല ചാറായി പോയെന്ന് തോന്നുവാണെങ്കിൽ ഒരു 5 മിനിറ്റ് കഷ്ടി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മീൻ കുശാൽ, ഷാപ്പിലെ കറി പോലും തോറ്റു പോകും. ഇച്ചിരി ഡെക്കറേഷൻ നമുക്ക് കറിവേപ്പിലയും വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ഇതിനകത്ത് ശകല സബോളയും ഇച്ചിരി കടുകും എല്ലാം കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് വേണമെങ്കിൽ എണ്ണ തിളപ്പിച്ചൊന്നും ഊറ്റി മുകളിലോട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഓൾറെഡി ഇതിനാവശ്യത്തിൽ കൂടുതൽ എണ്ണ ഉള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പം നമുക്ക് രുചികരമായിട്ട് കട്‌ല എന്ന് പറയുന്ന മീൻ വളരെ മനോഹരമായി ഉണ്ടാക്കി കഴിച്ച് മറ്റുള്ളവർക്കിലേക്ക് നമുക്ക് എത്തിക്കാം. നമുക്കും പറ്റും. ഏത് അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank you.